ഈ ചുട്ടിപ്പാറ കോളേജിനെതിരെ തുടർച്ചയായ ആരോപണങ്ങളാണ് വരുന്നത്. അമ്മുവിന്റെ അച്ഛനിലേക്ക് പോകാൻ നമുക്ക് TV Prasad നമുക്കൊപ്പം ചേരും. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു കോളേജിൽ അധികൃതർക്ക് അവർ അതിരുവിട്ടുള്ള നടപടികളിലേക്ക് പോകുന്നു. അത് ഒരു കുട്ടിയോട് മാത്രമല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രീ സജീവ്, കേൾക്കാമോ?
കേൾക്കാം
ഇപ്പോൾ ഈ
കേൾക്കാം.
അങ്ങയുടെ മകളുടെ പ്രായമുള്ള മറ്റൊരു പെൺകുട്ടി, അല്ലെങ്കിൽ അവളേക്കാൾ ഒന്നോ രണ്ടോ വയസ്സിന് മൂപ്പുള്ള മറ്റൊരു പെൺകുട്ടിയുടെ അനുഭവമാണ് നമ്മൾ കേട്ടത്. അവൾ അത്രയും അനുഭവിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒരു പരിപാടിയിൽ പോലും പോകാനുള്ള ആത്മവിശ്വാസം ഇല്ലാതെയാണ് ആ കുഞ്ഞ് നമ്മളോടിപ്പോൾ സംസാരിച്ചത്. കേട്ട് കാണുമല്ലോ താങ്കൾ.
കേട്ടു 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 ഞാൻ.
ഈ ചുട്ടിപ്പാറ കോളേജിൽ നമ്മളിപ്പോൾ ബന്ധപ്പെടുമ്പോൾ അവിടെ നേരത്തെ പഠിച്ചിറങ്ങിയവരും ഒക്കെ പറയുന്നത് അവിടുത്തെ ഒരു സാഹചര്യം മോശമാണെന്നാണ്. അപ്പോൾ അവിടെ ഈ 3 വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, മാനേജ്മെന്റിനും അവിടെയുള്ള ആളുകൾക്കും എല്ലാവർക്കും ഉത്തരവാദിത്തമില്ലേ അമ്മുവിന്റെ മരണത്തിൽ?
തീർച്ചയായിട്ടും. കാര്യം എന്താ വെച്ചാൽ പ്രിൻസിപ്പൾ പറയുന്നത് പല പ്രാവശ്യം പല കാര്യങ്ങളാണ് പറയുന്നത്. അദ്ദേഹത്തിനൊരു സ്ഥിരതയില്ല എന്താ പറയുന്നതെന്നുള്ളത്.
ഇവിടെ ഈ അധ്യാപകർക്ക് എതിരായ ഒരു നടപടി കൂടി വേണ്ടതല്ലേ?
അദ്ദേഹം പറയുന്ന കാര്യത്തിൽ
ഈ അധ്യാപകരും കൂടി അറിയാതെ എങ്ങനെയാണ് ഈ കുഞ്ഞിനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാനായിട്ടൊക്കെ ആരാണ് തീരുമാനമെടുത്തത്? കാരണം അഖിൽ പറയുന്നുണ്ട് അഖിൽ അറിഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ആരാണ് ഈ തീരുമാനമെടുത്തത്? ആ കുഞ്ഞിനെ രക്ഷിക്കുന്നതിന് പകരം അതിന്റെ ജീവൻ ഇല്ലാതാക്കാനാണോ ആശുപത്രിയിൽ കൊണ്ടുപോയ വേളയിൽ പോലും ശ്രമിച്ചതെന്നല്ലേ സംശയിക്കേണ്ടത്?
തീർച്ചയായിട്ടും കോട്ടയം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയില്ലെങ്കിൽ പോലും അവിടെ മുത്തൂറ്റുണ്ട്, നല്ല ഹോസ്പിറ്റലാണ്. പിന്നെ ബിലീവേഴ്സ് ചർച്ചുണ്ട്, പുഷ്പഗിരി ഹോസ്പിറ്റലുണ്ട്, അവിടെ എത്തിച്ചാൽ മതിയായിരുന്നു.
ഇതൊക്കെ ആരാണ് തീരുമാനമെടുത്തത്? അവിടെ ആ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ ആരാണ്?
കൂടെ ഉണ്ടായിരുന്ന കുട്ടികളല്ല, അവർ കുട്ടികളാരും നമ്മളെ വിളിച്ചിട്ടില്ലല്ലോ. ഈ ഹോസ്റ്റൽ വാർഡനും ഒരു ടീച്ചറും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. പ്രിൻസിപ്പള് കാസർഗോഡായിരുന്നു. പിന്നെ ക്ലാസ് കോർഡിനേറ്റർ അവർ ഒരു മണിക്കൂർ എന്തോ നേരത്തെ പെർമിഷൻ വാങ്ങിച്ച് പോയി. അവർ വിവരം അറിയിക്കാമെന്നാണ് അവർ പറഞ്ഞത്.
അപ്പോൾ ഈ വാർഡനാണ്?
ഞങ്ങളോട് പറഞ്ഞത് ഒരു കാലിലൊരു പൊട്ടൽ മാത്രം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ വാർഡനെ വിളിച്ചപ്പോഴാണ് ആദ്യം പറഞ്ഞു സ്റ്റെപ്പിൽ മറിഞ്ഞു വീണു എന്ന് പറഞ്ഞു.
വാർഡനാണോ?
ആ വാർഡനാണ് ആദ്യം പറഞ്ഞത് സ്റ്റെപ്പിലും മറിഞ്ഞു വീണ് കാലിലൊരു പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു തുണിയെടുക്കാൻ പോയപ്പോൾ കാൽ വഴുതി വീണു എന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ ഹോസ്റ്റലിൽ വിളിച്ചു. വൈഫ് ഹോസ്റ്റലിൽ വിളിച്ചപ്പോഴാണ് പറയുന്നത് അതിൻ്റെ മുകളിൽ നിന്ന് വീണാണെന്ന് പറഞ്ഞു. അന്നേരം കാലിൽ മാത്രമേ പൊട്ടലുണ്ടെന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞിരുന്നത്. വേറെ ഈ അപകടം ഇത്രയും ഗുരുതരമായുള്ള ഒരു അപകടമാണെന്ന് നമ്മളോട് പറഞ്ഞില്ല. ഞങ്ങൾ വെഞ്ഞാറമ്മൂട് വരെ എത്തിയതാണേ. അന്നേരം നിങ്ങൾ തിരിച്ചു പോയിക്കോ, മെഡിക്കൽ കോളേജിൽ പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോയത്.
ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അത്രയും ദൂരം, ഈ ചുട്ടിപ്പാറയിലെ ഹോസ്റ്റലിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എത്തണമെങ്കിൽ നല്ല സമയമെടുക്കും.
അല്ലാതെ നമുക്ക് ഇവർ നമ്മളെ ഒരു
അത്രയും സമയം അവർ നഷ്ടപ്പെടുത്തുകയല്ലേ ചെയ്തത്?
തീർച്ചയായിട്ടും അതിനടുത്തുള്ള ഹോസ്പിറ്റലിൽ ഈ അമ്മുവിനെ അഡ്മിറ്റ് ചെയ്യുക അല്ലെങ്കിൽ ചികിത്സ കൊടുത്തായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന്ന് ഇപ്പോഴും ജീവനോട് ഇരിക്കുമായിരുന്നു.
ഈ അമ്മു
അവളുടെ ഫോട്ടോ കണ്ടാലറിയാം, മുഖമൊക്കെ അങ്ങ് വളരെ മഞ്ഞ ഇതായി, ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അന്നേരം അവളങ്ങ് നല്ല ഒരുമാതിരി പെയിലെല്ലോ ആയി. എൻ്റെ മുഖത്തും എൻ്റെ ഫോട്ടോയിലൊക്കെ കണ്ടാൽ കൃത്യമായിട്ട് അറിയാതെ. പിന്നെ അതുമല്ല, അവളുടെ ഇത്രയും ദൂരത്തുനിന്ന് വീണു എന്ന് പറഞ്ഞിട്ട് അവളുടെ യൂണിഫോമിലോ ഒന്നും ഒരഴുക്കുമില്ല. പിന്നെ ഈ മെറ്റലിൻ്റെ പുറത്താണ് വീണതെന്ന് പറഞ്ഞു. മെറ്റലിൻ്റെ പുറത്ത് വീണ് കഴിഞ്ഞാൽ ഈ വയറിൻ്റെ ഭാഗത്തും കാലിലും മാത്രം ഓടിയോ അങ്ങനെ വരും. ഈ നെഞ്ചും ഒക്കെ കമന്നാ വീണതെന്നാണ് പറഞ്ഞത്. അന്നേരം നെഞ്ചുമൊക്കെ അടിച്ചാണ് വീണത്. അന്നേരം അങ്ങനെയൊക്കെയുള്ള പരിക്കുകളും പിന്നെ അതുപോലെ തന്നെ യൂണിഫോമിൽ ഒരഴുക്കുമില്ല.
അച്ഛൻ എന്താ സംശയിക്കുന്നത്?
യൂണിഫോമിൽ ആ ഒരു ഇപ്പം ദൂരെ നിന്ന് വീണ് കഴിഞ്ഞാൽ ഇത് അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്നേ. കാരണം ഇപ്പോഴും എൻ്റെ മനസ്സിൽ അങ്ങനെയാണ്, ആ കുഞ്ഞങ്ങനെ ചെയ്യത്തില്ല. അവൾക്ക് ഈ ലിഫ്റ്റിൽ കയറിയാൽ പോലും എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അവൾക്ക് ആ ഉയരത്തിലോട്ടൊന്നും പോകാനുള്ള ഒരു ഇതില്ല. ലിഫ്റ്റിൽ പോയാലും എന്നെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കും പേടിയായിട്ട്. അങ്ങനെയാണ് അവൾ നിൽക്കുന്നത്. ഒരിക്കലും അത് എൻ്റെ മനസ്സിൽ പറയുന്നത് ഇപ്പം എൻ്റെ ആ ഒരു വിശ്വാസമാണോ എന്തോന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യല്ല. കാരണം ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ അവൾ 24-ാം തീയതി അവളുടെ ബ്രദറിൻ്റെ അവിടെ പോകാനായിട്ടിരിക്കുകയായിരുന്നേ. പിന്നെ 28-ാം തീയതി തിരിച്ചു വരുന്നു. പിന്നെ എൻ്റെ ഷോപ്പിൽ തന്നെ അവൾക്ക് ഈ സ്പെക്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പല രീതിയിലുള്ള സ്പെക്സ് വാങ്ങിക്കുമായിരുന്നു. അത് മാത്രമേ ഉള്ളായിരുന്നു. അല്ലാതെ അവൾ സ്വർണം പോലും ഉപയോഗിക്കാറില്ലായിരുന്നു. കാരണം ഒന്നും ഉപയോഗിക്കത്തില്ല അവൾ. അന്നേരം ഈ സ്പെക്സ് വലിയ ഇഷ്ടമായിരുന്നു. അന്നേരം എൻ്റെ അടുക്കെ പറഞ്ഞ് ഇങ്ങനെ അച്ഛാ സ്പെക്സ് വരും വാങ്ങിച്ചു വെക്കണം, അത് വെച്ചിട്ട് നമുക്ക് അച്ഛനെ ഞെട്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് കുട്ടിയാണ്. പിന്നെ രാവിലെ വിളിച്ചപ്പോഴും അവൾക്ക് യാതൊരു രീതിയിലുള്ള അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ എനിക്ക് അവളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും. ഇത് ആ ഒരു രീതിയിലുള്ള സംസാരത്തിൽ നിന്നും പിന്നെ മനസ്സിലായില്ല.
ഈ വൈകുന്നേരം ക്ലാസ്സിൽ നിന്ന് വന്നിട്ട് എന്താണ് സംഭവിച്ചതപ്പോ?
പിന്നെ പ്രിൻസിപ്പള് മറ്റേ എന്താണ് ABB അതെനിക്കറിയില്ല. ഞാനൊരു 4:50 തൊട്ട് കുഞ്ഞിനെ വിളിക്കുകയാണ്. കുഞ്ഞിനെ വിളിക്കുമ്പോഴത്തേക്ക് 4:50 തൊട്ട് അവൾ എടുക്കുന്നില്ല ഫോണ്. കുറേ വിളിച്ചു. വിളിച്ചപ്പോഴേ പിന്നെ വൈഫ് ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ ഷോപ്പിൽ വന്നപ്പോഴത്തേക്കാണ് അവളും വിളിച്ചു. വിളിച്ചിട്ട് ഈ വാർഡനെ നമ്മൾ വിളിച്ചു. വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല. അവസാനം വിളിച്ചപ്പോഴാണ് ഇങ്ങനെ അവർ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, അവൾ ഹോസ്റ്റലിലോട്ട് വരുന്ന വഴി സ്റ്റെപ്പിൽ മറിഞ്ഞു വീണു, കാലിലൊരു പൊട്ടലുണ്ടെന്ന് പറയുന്നു. ഞങ്ങൾ pathanamthitta ഹോസ്പിറ്റലിൽ നിൽക്കുകയാണെന്നും പറഞ്ഞു. അന്നേരം കൊടുക്കാൻ പറഞ്ഞിട്ട് അവർ സ്കാനിങ് റൂമിലാണ്, എക്സ്റേ റൂമിലാണെന്നാണല്ലോ പറയുന്നത്. പിന്നെ അവസാനം വൈഫ് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ചെവി വെച്ച് കൊടുത്തപ്പോൾ പറഞ്ഞു, അമ്മ എനിക്കൊന്നും അറിയില്ല, നല്ല വേദനയെന്ന് പറഞ്ഞു.
അത്രയാണ് സംഭവിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ ഈ TV വാർത്തയൊന്നും കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ
അമ്മു ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണു എന്ന് പറഞ്ഞിരുന്നോ? സംസാരിച്ചപ്പോൾ, അമ്മ സംസാരിച്ചപ്പോൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണു എന്ന് അമ്മു പറഞ്ഞോ?
അത് അമ്മ പറഞ്ഞില്ല. ഹോസ്റ്റലിൽ വിളിച്ചപ്പോഴാണ് കാൽ വഴുതി വീണു എന്ന് പറഞ്ഞത്.
അത് ആ വീഴുന്നത് ആരെങ്കിലും കണ്ടവരുണ്ടോ?
ഹോസ്റ്റലിൽ വിളിച്ചപ്പോഴാണ് അല്ല, വീണ് കിടക്കുന്ന കണ്ടു എന്നാണ് വാർഡൻ പറഞ്ഞത്. കുട്ടികൾ വീണ്, ഇവൾ വീണ് കിടക്കുന്ന കുട്ടികൾ കണ്ട് അങ്ങനെ വന്ന് പറഞ്ഞ് അവർ എടുത്തു എന്നാണ് അവർ പറഞ്ഞത്.
ഈ കണ്ടതും ഈ 3 പേരാണോ?
ഞങ്ങളോട് പറഞ്ഞത് അങ്ങനെയാണ്. അതുപോലെ അല്ലല്ല, ഈ വാർഡനാണ് പറഞ്ഞത്. അതാണ് നമുക്കറിയില്ലല്ലോ അവർ ആരാ കണ്ടതെന്നൊന്നും, അവരാരും നമ്മളോട് അങ്ങനൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഈ വാർഡനാണ് ആകെ നമുക്ക് ഈ കമ്മ്യൂണിക്കേഷൻ ഉള്ളത് വാർഡനുമായിട്ട് ആയിരുന്നു, പിന്നെ പ്രിൻസിപ്പളുമായിട്ടായിരുന്നു.
ഈ വാർഡന് കാര്യങ്ങളെല്ലാം അറിയാമായിരിക്കണം.
അല്ല, ഇന്നലെ ഒരു
വാർഡൻ എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ടോ?
പരസ്പരം അവർ പല കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം പറയുന്ന കാര്യങ്ങളിൽ പിന്നെ പറയുന്നില്ല. അതൊരു സ്ഥിരതയില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്.
ഈ ക്ലാസ്സിൽ ഈ ടൂർ കോർഡിനേഷനുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായി, അതിനുശേഷം തിരിച്ചു വന്ന അമ്മു ആത്മഹത്യ ചെയ്തു.
എന്തായാലും നമ്മുടെ കുഞ്ഞു പോയി, ഞങ്ങൾക്ക് തീരാ ദുഃഖമായി.
അതാണ് അവർ പറയുന്ന ഒരു വാദം. അത് ശരിയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. കാരണം ടൂർ കോർഡിനേറ്ററാക്കിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞല്ലോ. അന്ന് 14-ാം തീയതി അവിടെ ഒരു സൈക്കാട്രി പ്രൊഫസറുണ്ട്, സജി എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തെ കാണാൻ 14-ാം തീയതി അമ്മുവിൻ്റെ അടുത്ത് അതെന്നോട് അവൾ പറഞ്ഞു, സജി സാറിനെ കാണണമെന്ന് പറഞ്ഞാന്ന് പറഞ്ഞു. അന്നേരം ഇവൾ ചെന്നപ്പോഴത്തേക്ക് സാറ് നേരത്തെ പോയി. പിന്നെ 15-ാം തീയതി സാറിൻ്റെ എന്തോ ഒരു കൗൺസിലിംഗ് അതുപോലെ എന്തോ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. പക്ഷേ അതിന് ശേഷമാണ് അവൾക്ക് ഇത്രയും ഈ മാനസിക പ്രയാസവും ഉണ്ടെങ്കിൽ ഉണ്ടായത്, അല്ലെങ്കിൽ പക്ഷേ രാവിലെ ഒന്നും അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ആ 15-ാം തീയതി കോളേജിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് തീർച്ചയാണ്.
ഈ ക്ലാസ്സിനുള്ളിൽ അല്ല, അതായത് ഈ ടൂറിന്റെ ഭാഗമായിട്ടുള്ള പണമിടപാടുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ഈ റിപ്പോർട്ട് ന്യൂസ് 18-ൻ്റെ എന്തോ
അത് അമ്മു കാലിന് വേദന എന്ന് മാത്രമാണ് അമ്മയോട് പറയുന്നത്. കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി എന്നൊന്നും അമ്മുവായി പറയുന്നുമില്ല.
ഉവ്വ,
അവിടെയൊക്കെ പൊരുത്തക്കേടുകളുണ്ട്. ശ്രീ സജീവിന് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ, അമ്മ എനിക്കൊന്നും അറിയില്ല, എനിക്ക് വേദനിക്കുമെന്ന് മാത്രമേ ഞങ്ങളോട് എൻ്റെ കുഞ്ഞ് പറഞ്ഞുള്ളൂ, അല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല.